അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ഇനി പിശാച്ച് മാറി നിന്ന് പറ്റിച്ചതാവൂല എന്നുള്ള ജബ്ബാറിൻ്റെ ചോദ്യത്തിന് ഖുർആൻ തന്നെ നൽകുന്നതിന് മറുപടിയുണ്ട്. അതെന്താണ്? ഇരുപത്തിയേഴാമത്തെ അധ്യായം ഇരുപത്തിയേഴാമത്തെ അധ്യായം ഷുഅറാഇൻ്റെ അവസാനത്തെ ഇരുന്നൂറ്റി പത്ത്, ഇരുന്നൂറ്റി പതിനൊന്ന്, ഇരുന്നൂറ്റി പന്ത്രണ്ട് സൂക്തങ്ങളിൽ ഖുർആനിൻ്റെ അവതരണത്തെ സംബന്ധിച്ച് ഇസ്ലാമിൻ്റെ ശത്രുക്കൾ ഇത് പിശാച്ച് കൊണ്ടുവരുന്നതാണ് എന്ന് വാദമുന്നയിച്ചപ്പോൾ ഖുർആൻ അതിന് നൽകിയ മറുപടി എന്താണ്? ആ മറുപടി കേട്ടിട്ട് പിന്നീട് ശത്രുക്കൾ ഞങ്ങൾ പറഞ്ഞത് തന്നെയാണ് ശരിയെന്ന് പിന്നെ പറയുന്നില്ല എന്നുള്ളതാണ് അതിനുള്ള വസ്തുത. അവിടെ ഖുർആൻ പറയുന്നത് ഒമാ തനസ്സലത്ത് ബിഹി ഷയാത്തീൻ, ഇത് ചെകുത്താന്മാർ ഇതുമായിട്ട് ഇറങ്ങിയിട്ടില്ല. ഒമാ തനസ്സലത്ത് ബിഹി ഷയാത്തീൻ ഒമാ യംബഗി ലഹും ഒമാ യസ്തത്തിയൂൻ, അവർക്ക് അത് അനുയോജ്യമാവൂല, അവർക്കത് സാധ്യവുമാവൂല എന്നാ. ഖുർആനുമായി വരിക, ഖുർആനുമായി ബന്ധപ്പെടുക എന്നത് അവർക്ക് ചേർന്നതല്ല. കാരണം അവർ അധാർമികതയുടെ ആളുകളാണ്. ഖുർആൻ ഇവിടെ ധാർമ്മികതയെ സംബന്ധിച്ചാണ് പറയുന്നത്. പിശാച്ച് ബഹു ബഹുദൈവ വിശ്വാസം പ്രചരിപ്പിക്കുന്ന, അതിലേക്ക് ആളുകളെ ക്ഷണിക്കുന്ന ശക്തിയാണ്. അള്ളാഹുവിൻ്റെ ഖുർആൻ എന്ന് പറഞ്ഞാൽ ഏകദൈവ വിശ്വാസത്തിലേക്കാണ് ക്ഷണിക്കുന്നത്. അള്ളാഹുവിന് വിധേയപ്പെടാനാണ് ഖുർആൻ ആവശ്യപ്പെടുന്നതെങ്കിൽ പിശാച്ചുകൾ അള്ളാഹുവിനെ ധിക്കരിക്കാനാണ് മനുഷ്യനോട് ആവശ്യപ്പെടുന്നതെന്നാണ്. അതുകൊണ്ട് തന്നെ ഖുർആൻ ആയിട്ട് ബന്ധപ്പെടുക, ഖുർആൻ അംഗീകരിക്കുക, ഖുർആൻ പാരായണം ചെയ്യുക, അത് പിന്നെ ആരെങ്കിലും ഓതി കേൾപ്പിക്കുക, ഇതൊന്നും പിശാചുക്കൾക്ക് അനുയോജ്യമായതല്ല, അവർക്ക് സാധ്യവുമല്ല. ഒമാ യംബഗി ലഹും ഒമാ യസ്തതിയൂൻ എന്ന് മാത്രമല്ല, ഇന്നഹും അനിസ്സംഇ ലമഅസൂലൂൻ, ഈ ഖുർആൻ കേൾക്കുന്നതിൽ നിന്ന് പോലും അവർ അകറ്റപ്പെടുന്നില്ല. എന്ന് പറഞ്ഞാൽ ഖുർആൻ കേൾക്കണ്ട എന്നുള്ള നിലക്ക് ഖുർആൻ ഓതും ഓതാൻ തുടങ്ങുമ്പോൾ ഖുർആൻ അവിടെ നിന്ന് ഓടി പിശാച്ച് അത് കേൾക്കാൻ കൂട്ടാക്കാതെ അവിടെ നിന്ന് ഓടിപ്പോവുകയാണ് ചെയ്യുക. ഇതാണ് ഖുർആൻ പറഞ്ഞത്. അപ്പോൾ ഖുർആൻ കേൾക്കാൻ പോലും സന്നദ്ധമല്ലാത്ത ഒരു വിഭാഗം പിശാചുക്കൾ അവർ ഖുർആൻ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകുക, ഇത് പിന്നെ എന്നിട്ട് ആ പിന്നെ നബിയെ പറ്റിക്കാൻ വേണ്ടി പിന്നെ ഇങ്ങനെയൊക്കെ ഉള്ള സംഗതികളിൽ ഏർപ്പെടുക എന്നുള്ളത് ബുദ്ധിയുള്ളവരാരും അംഗീകരിക്കുന്ന ഒരു സംഗതിയല്ല അത്. ഏത് നിലക്കും ഖുർആനെ വിമർശിക്കണം, എതിർക്കണം എന്നുള്ള ജബ്ബാറിനെ പോലുള്ള ആളുകൾക്ക് അത് സംഗതമായി തോന്നാമെങ്കിൽ, അവർക്കത് അംഗീകാരയോഗ്യമായി തീരാമെങ്കിൽ വസ്തുതയുമായിട്ട് അതിന് യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ് വിശുദ്ധ ഖുർആൻ ഇവിടെ പിന്നെ അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിക്കുന്നത്. ഒമാ തനസ്സലത്ത് ബിഹി ഷയാത്തീൻ ഒമാ യംബഗി ലഹും ഫമാ വലാ യസ്തതി ഒമാ യസ്തതിഊൻ ഇന്നഹും അനിസ്സംഇ ലമഅസൂലൂൻ. അപ്പോൾ പിശാചിന് സാധ്യമല്ലാത്തൊരു കാര്യം അത് അപ്പോൾ ആരായിരിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകിയിട്ടുണ്ടാവുക? അത് അള്ളാഹുവിൽ നിന്ന് അള്ളാഹു നിയോഗിച്ചിട്ടുള്ള മലക്കാണ് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകിയിട്ടുള്ളതെന്നാണ്. ഇത് ജബ്ബാർ മാത്രമല്ല ഈ ഒരു വിദ്വേഷവുമായിട്ട് നടന്നിട്ടുള്ളത്. ജൂതന്മാർ ജിബ്രീലിനെ പറ്റി പറഞ്ഞിട്ടുള്ളൊരു കാര്യം ഖുർആൻ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഖുർആൻ ജൂത ആരാണ് മുഹമ്മദെ നിനക്ക് ഈ വഹി എത്തിച്ചു തരുന്നതെന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അത് ജിബ്രീലാണ്. അപ്പോൾ ജൂതന്മാർ പറഞ്ഞത് ആ ജിബ്രീൽ ഞങ്ങളുടെ ശത്രുവാണെന്നാ, അതുകൊണ്ട് ഞങ്ങൾക്കത് സ്വീകാര്യമല്ല. ഇതാണ് ഇവിടെ ജബ്ബാർ മറ്റേ രീതിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനെ സംബന്ധിച്ച് ഖുർആൻ പറയുന്നുണ്ട് സൂറത്ത് ബഖറയിൽ, ഖുൽ മൻ കാന അദുവ്വൻ ലി ജിബ്രീല, ആരെങ്കിലും ജിബ്രീലിൻ്റെ ശത്രുവാണെങ്കിൽ ഫഇന്നഹു നസ്സലഹു അലാ ഖൽബിക ബിഇദ്നില്ലാ, അള്ളാഹുവിൻ്റെ അനുമതിയോടുകൂടി നിൻ്റെ ഹൃദയത്തിൽ ഈ ഖുർആൻ അവതരിപ്പിച്ചിട്ടുള്ളത് ജിബ്രീലാണ്. മുസദ്ദിഖൻ ലിമാ ബൈന യദൈഹി, അതിന് മുമ്പുള്ളതിനെ സത്യപ്പെടുത്തുന്ന ഗ്രന്ഥമാണത്. ബുഷ്റാൽ മോമിന്, സത്യവിശ്വാസികൾക്ക് സന്തോഷവാർത്ത നൽകുന്ന ഒന്നുകൂടിയാണതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിനെയാണ് ഇവിടെ ജബ്ബാർ തള്ളിപ്പറയുകയും നിഷേധിക്കുകയും ചെയ്യണത്. അപ്പോൾ ആദ്യകാലത്ത് ഖുർആനിൻ്റെ എതിരാളികൾ എന്താണോ പറഞ്ഞിരുന്നത് അത് മറ്റൊരു രീതിയിൽ ജബ്ബാർ ഇവിടെ എടുത്തു പറയുന്നു എന്നേ ഉള്ളൂ. അല്ലാതെ ജബ്ബാർ ഈ പറയുന്നതിൽ പുതുമൊന്നുമില്ല. ഖുർആനിൻ്റെ ആദ്യകാലത്തെ എതിരാളികൾ തന്നെ ഉന്നയിച്ചിരുന്ന വാദം അതൊരു പുതിയ രീതിയിൽ ജബ്ബാർ ഇവിടെ അവതരിപ്പിക്കുന്നു അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ആ കാര്യത്തിലും ജബ്ബാറിന് യാതൊരു തെളിവുമില്ല, പിടിച്ചു നിൽക്കാൻ സാധ്യമല്ല എന്നുള്ളതാണ്. ഇനി ജബ്ബാർ പറയുന്നൊരു സംഗതി ഭാഷാപരമായിട്ട് അതുപോലെ ആശയപരമായി ധാർമ്മികമായി സാംസ്കാരികമായി ഒക്കെ ഖുർആനിൻ്റെ നിലവാരം വളരെ താഴ്ന്നതാണ് എന്നാണ്. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി എന്താ? നമ്മളുടെ ബഹുമാന്യനായിട്ടുള്ള ജബ്ബാർ മാഷ് ഖുർആൻ അറബി ഭാഷയിലാണുള്ളത്. അയാൾ അറബി ഭാഷയിലെ വളരെ വിൽപ്പത്തി നേടിയിട്ടുള്ളൊരു മഹാപണ്ഡിതനാണ്. അദ്ദേഹം ഒരു അറബി സാഹിത്യകാരനാണ്. അദ്ദേഹം ഖുർആനിൻ്റെ ആശയത്തെ താരതമ്യം ചെയ്തിട്ട് പിന്നെ ലോകത്ത് പ്രവാചകന്മാർ സമൂഹത്തെ പഠിപ്പിച്ചു പോന്നിട്ടുള്ള പ്രവാചകന്മാർ മാത്രമല്ല, ധാർമ്മികതയിൽ ഊന്നിക്കൊണ്ട് സമൂഹത്തെ ധാർമ്മികതയിലേക്ക് ക്ഷണിക്കുന്നവർ പ്രവാചകന്മാർ മാത്രമല്ലല്ലോ, അതല്ലാത്ത ആളുകളുമുണ്ട്. ഈ ആളുകളൊക്കെ സമൂഹത്തെ പഠിപ്പിച്ചതും അവരോട് ഉൾക്കൊള്ളാൻ ആവശ്യപ്പെട്ടതുമായിട്ടുള്ള എന്തൊക്കെ നല്ല കാര്യങ്ങൾ ഉണ്ടോ ആശയപരമായിട്ട്, ആ കാര്യങ്ങളൊക്കെ എല്ലാം അറിഞ്ഞ് മനസ്സിലാക്കി അതിൻ്റെ അടിസ്ഥാനത്തിൽ ഖുർആനെ നിരൂപണം നടത്തി പിന്നെ കണ്ടെത്തിയിട്ടുള്ള ഒരു സംഗതിയാണ് നമ്മളുടെ മഹാനായിട്ടുള്ള ജബ്ബാർ മാഷ് പറയുന്നത് എന്നതാണ് മറ്റൊന്ന്.
മൂന്നാമത്തെ ഒരു സംഗതി, ധാർമ്മികമായിട്ട് ഏറ്റവും വലിയ നിലവാരം പുലർത്തുന്ന ആളാണ് നമ്മളെ നാസ്തികനായിട്ടുള്ള ജബ്ബാർ മാഷ്. നാസ്തികന്മാരുടെ ധാർമ്മികത എന്താണെന്നുള്ളത് ഇവിടെ എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്താണ് അവരുടെ ധാർമ്മികതയുടെ മാനദണ്ഡം? അവർക്കങ്ങനെ ഒരു സാധനം ഉണ്ടോ? ധാർമ്മികത അധാർമികത എന്നിങ്ങനെ വാക്ക് പിന്നെ പറഞ്ഞുകൊണ്ട് കാര്യമല്ലല്ലോ. ധാർമ്മികതയിൽ എന്തൊക്കെയാണ് ഇവന്മാർ മുന്നോട്ട് വച്ചിട്ടുള്ള തത്വങ്ങൾ? ലോകം പൊതുവിൽ അംഗീകരിച്ചിട്ടുള്ള ധാർമ്മികതയെ ഇവർ മൊത്തത്തിൽ അംഗീകരിക്കുന്നുണ്ടോ? അതോ ധാർമ്മികതയ്ക്ക് അവർ കാണുന്ന ഭാഷ്യമാണോ അവർ നൽകുന്നത്? ധാർമ്മിക ധാർമ്മികതയ്ക്ക് പിന്നെ പിന്നെ സാർവലൗകികമായിട്ടുള്ള സാർവകാലികമായിട്ടുള്ള വല്ല പിന്നെ പിന്നെ രീതിയും അതിനുണ്ടോ? അതോ പിന്നെ അതാത് കാലഘട്ടങ്ങളിൽ അതാത് സമൂഹത്തിൻ്റെ മാനസിക അവസ്ഥ അവസ്ഥക്കനുസരിച്ച് ധാർമ്മികത മാറുകയാണോ ചെയ്യുക? എന്ന് പറഞ്ഞാൽ മാ ധാർമ്മികത മാറുകയാണോ ചെയ്യുക, മനുഷ്യൻ്റെ മനസ്സ് ധാർമ്മികതയിൽ നിന്ന് അകന്നിട്ട് അധാർമികതയിലേക്ക് പോവുകയാണോ ചെയ്യുക? ഇതിനെ സംബന്ധിച്ച് ജബ്ബാറിന് എന്താണ് പറയാനുള്ളത്? പിന്നെ സാംസ്കാരികം. ഈ സാംസ്കാരികം എന്ന് പറയുന്നതിൻ്റെ ഉള്ളുകളി എന്താണ്? ജബ്ബാർ ഏത് സംസ്കാരത്തെയാണ് അംഗീകരിക്കുന്നത്? ജബ്ബാറും ജബ്ബാറിനെ പോലുള്ള നാസ്തികന്മാരും ഒക്കെ ഏത് സംസ്കാരത്തെയാണ് അവർ അംഗീകരിക്കുന്നത്? ഇസ്ലാമിക സംസ്കാരം അവർക്ക് സ്വീകാര്യമല്ല എന്നുള്ളത് പിന്നെ അവർ വിളിച്ചു പറയുന്ന ഒരു സംഗതിയാണ്. എന്നാൽ ബാക്കി ഏത് ഉന്നതമായിട്ടുള്ള ലോകത്തൊരുപാട് അങ്ങനെയുള്ള സംസ്കാരങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇതിലേത് സംസ്കാരത്തെയാണ് അവർ മുന്നോട്ട് വെക്കുന്നത്? അതിൻ്റെ ആ സാംസ്കാരിക പാരമ്പര്യത്തിൽ ഏതിനെ അവർ അംഗീകരിക്കുന്നു, നിരാകരിക്കുന്നു, ഇതവർ പറയേണ്ടതാണ്. മൊത്തത്തിൽ തനി നിഷേധാത്മകമായ സംഹാരാത്മകമായിട്ടുള്ള സമീപനം കൈക്കൊള്ളുകയും സൃഷ്ടിപരമായിട്ടുള്ള യാതൊന്നും മുന്നോട്ട് വെക്കാൻ ഇല്ലാത്ത പിന്നെ തനി വട്ടപൂജ്യം മാത്രം ഈ രംഗത്തൊക്കെ തനി വട്ടപൂജ്യം മാത്രം മുമ്പോട്ട് പിന്നെ വെക്കുന്ന ഒരു വിഭാഗമാണ് നാസ്തികർ എന്ന് പറയുന്നത്. എന്നിട്ട് അങ്ങനെയുള്ളൊരു നാസ്തികനാണ് ഖുർആനെ സംബന്ധിച്ച് അതിൽ ധാർമ്മികത സാംസ്കാരികപരമായിട്ട്, ആശയപരമായിട്ട്, അതിൽ ഉപരി ഭാഷാപരമായിട്ടൊക്കെ ഖുർആൻ വളരെ മോശമാണെന്ന് പറയുന്നത്. അപ്പോൾ ഇയാളുടെ ഈ ഭാഷാഭവൻ പാണ്ഡിത്യവും ധാർമ്മികതയും അതുപോലെ ആശയ പുഷ്കലതയും സാംസ്കാരികമായിട്ടുള്ള ഔന്നത്യവും ഇതൊക്കെ ഇയാൾ വ്യക്താക്കേണ്ടതില്ല, മാലോകർക്ക് അറിയാവുന്നൊരു സംഗതിയാണത്. അപ്പം തനി അധരവ്യാമം നടത്തുക, എന്നിട്ട് ഖുർആൻ അവഹേളിക്കുക, അത്രേ മൂപ്പർക്ക് ആവശ്യമുള്ളൂ. അതിനു വേണ്ടി എന്തൊക്കെ എന്തൊക്കെ ചപ്പടാച്ച് പറയാൻ പറ്റുമോ അതൊക്കെ അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത.